പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ രാജീവൻ നമ്മുടെ ശാരികയുടെ തടവിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് ശാരികയെ കാണുന്നതിനായി ചെല്ലുന്ന രാജീവൻ ശാരികയെ മുഖത്തടിക്കുകയും ഇതേ തുടർന്ന് ഇനി നിന്നെ എന്നേക്കുമായി അവസാനിപ്പിക്കുക മാത്രമാണ് തൻ്റെ ആഗ്രഹം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ ഇനി മറ്റൊരു ലക്ഷ്യം ഇല്ല എന്നും രാജീവൻ തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. രാജീവന്റെ അപ്രതീക്ഷിതമായ ഈ മടങ്ങിവരവ് ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് നമ്മുടെ ഇന്ദിരയെയും സന്തോഷിപ്പിക്കുന്നു. ഇതേ തുടർന്ന് ഇന്ദിര ഇനി നമ്മൾ ആലോചിച്ച് വേണം ഓരോ നീക്കവും മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് തുറന്നു പറയുകയും എന്നാൽ മാത്രമാണ് നമുക്ക് ശാരികയെ പൂട്ടാൻ സാധിക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. രാജീവനെ കണ്ടതിനെ തുടർന്ന് രാഗി ഓടി വന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാജീവന്റെ മക്കളും രാജീവനെ കാണുന്നതിനായി ഓടിയെത്തിയതിനെ തുടർന്ന് മക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് ഇനി താൻ എവിടേക്കും പോകില്ല എന്നുള്ള ഉറപ്പ് നൽകുന്ന രാജീവൻ ഇതേ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം താനിപ്പോൾ വലിയൊരു അപകടത്തിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത് എന്ന് ശാരിക തിരിച്ചറിയുകയും ചെയ്യുന്നു. Do like, share and subscribe.